ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷത്തിൽ Kanni രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് കഴിഞ്ഞ വർഷമായ 2024 വ്യാഴം വളരെ ദോഷപ്രദമായിട്ടായിരുന്നു ഏപ്രിൽ മാസം വരെ. മെയ് മുതൽ അനുകൂല ഭാവത്തിൽ വന്നു. എങ്കിലും കിട്ടേണ്ട ഭാഗ്യാനുകൂല്യം പൂർണ്ണമായിട്ടൊന്നും ലഭിച്ചിട്ടില്ല. പല തടസ്സങ്ങളും നഷ്ടങ്ങളുമൊക്കെയാണ് വരുന്നതായിട്ടാണ് കണ്ടത്. ശനി അനുകൂല ഭാവത്തിലായിരുന്നു എങ്കിലും വേദദോഷം നിമിത്തം പ്രതികൂലനായിരുന്നു. വളരെയേറെ ദോഷങ്ങളും നഷ്ടങ്ങളും തടസ്സങ്ങളുമൊക്കെ പലയിടത്തും സംഭവിച്ചു. പല ക്ലേശങ്ങളും അനുഭവിച്ചിരുന്നു. അതുപോലെ രാഹു ഏഴാം ഭാവത്തിലും കേതു ജന്മരാശിയിലും അത് നന്നായിരുന്നില്ല. കുടുംബജീവിതത്തിലും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ബിസിനസ്സോ വ്യാപാരമോ ഒക്കെ ഉള്ളവർക്കും ക്ലേശങ്ങൾ നഷ്ടങ്ങളും മറ്റും അനുഭവിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ 2025 എന്ന പുതുവർഷം കഴിഞ്ഞ വർഷമായ 2024-നേക്കാൾ വളരെയേറെ ഭേദമായിട്ടാണ് കാണുന്നത്. അതിന് പ്രധാനമായി പറയേണ്ടത്, അടുത്ത മെയ് മാസത്തിൽ രാഹു ഏഴാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലോട്ട് മാറുന്നു. കേതു ഈ ജന്മരാശിയിൽ നിന്നും 12-ാം ഭാവത്തിലോട്ട് മാറുക എന്നതാണ്. വളരെയേറെ ക്ലേശങ്ങൾക്ക് കുറവുണ്ടാകുന്നതാണ് രാഹു ഏഴാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലോട്ട് മാറുന്നത്. കഴിഞ്ഞ 1.5 വർഷമായുണ്ടായ കടബാധ്യതകളൊക്കെ തീർക്കുന്നതിന് ഈ വർഷം സാധ്യമാകുന്നതാണ്. രോഗദുരിതങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നതാണ്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകും. ജീവിത പങ്കാളിയുമായുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും തീർന്നു കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ബിസിനസ് പാർട്ട്ണറുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസവും മാറിക്കിട്ടുന്നതിന് അതിന് സാധ്യതയുണ്ട്. പ്രയത്നത്തിൻ്റെ ഫലം പൂർണ്ണമായി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ്സും മറ്റും വരുമാനവുമൊക്കെ നന്നായി വരുന്നതിന്, നന്നായിട്ട് ഉയരുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ചില ചിലവുകൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. ഗണപതിക്ക് പക്കപ്പിറന്നാൾ തോറും നാളികേരം ഉടയ്ക്കുന്നത് നന്നാണ്. അല്ലെങ്കിൽ ഒരു ഗണപതി ഹോമം ഓരോ മാസത്തിലും അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന രീതിയിൽ അതും നല്ലതാണ്. കേതുവിൻ്റെ ആ ദോഷം ബാധിക്കില്ല.
മെയ് മാസം പകുതിയോടെ വ്യാഴം 10-ാം ഭാവത്തിൽ വരുന്നു. കർമ്മസ്ഥലത്ത് ചില മാറ്റങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ചില സ്ഥാനമാറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്. സാധാരണ ഒരു വർഷം ഒരു രാശി നിൽക്കുന്നതാണ്. എന്നാൽ ഇത് 10ലോട്ട് വന്ന് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരുന്ന ഒരു 2-3 മാസത്തെ കാലത്തേക്കേ ഉണ്ടാകുകയുള്ളൂ. വേദദോഷം, വിപരീത വേദം മൂലമൊക്കെ ആയിട്ട് ഇതിന് വളരെ വ്യത്യാസം കുറവുണ്ടാകുന്നതാണ്, വളരെ കുറവുണ്ടാകുന്നതാണ്. പിന്നെ സന്താനങ്ങൾ മൂലമായിട്ട് അധികമായ ചിലവോ മനക്ലേശമോ ഒക്കെ ഉണ്ടാകാം. വ്യാഴം ദോഷസ്ഥാനത്തേക്ക് വരുന്നെങ്കിലും ജൂലൈ അവസാനത്തോടു കൂടി മാത്രമാണ് ഈ ദോഷപ്രദനാകത്തുള്ളൂ. എന്നാൽ 2.5 മാസം കഴിഞ്ഞാൽ, അതായത് ഒക്ടോബർ 18-ാം തീയതി വ്യാഴം 11-ാം ഭാവത്തിൽ വരുന്നതാണ്. വളരെയേറെ നല്ലത് തന്നെയാണ് ഇത്. സർവാഭിഷ്ട സ്ഥാനമാണ് 11-ാം ഭാവം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുന്നതാണ്. വീണ്ടും വ്യാഴം വക്രഗതിയിൽ 10-ാം ഭാവത്തിലോട്ട് പോകും. എങ്കിലും പൂർവ്വരാശി ഫലം, അതായത് 11-ാം ഭാവത്തിൽ എന്ന പോലെ തന്നെ വളരെ അനുകൂല ഫലങ്ങളാണ് അപ്പോഴും തരിക. പിന്നെ ശനി 29/3/2025 മുതൽ കണ്ടകശനിയായി തീരുമെങ്കിലും ഈ വർഷം ശനി ദോഷപ്രദൻ അല്ല. എങ്കിലും മാർച്ചിന് ശേഷം അയ്യപ്പസ്വാമിക്ക് ഒരു എള്ളുകിഴിയോ പക്കപ്പിറന്നാൾ എള്ളുകിഴിയോ നീരാഞ്ജനമൊക്കെ പക്കപ്പിറന്നാൾ ദിവസം ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ വഴിപാടിനേക്കാളും ഏറ്റവും നല്ലതാണ് എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ എന്നും ഭക്തിയോടെ ജപിക്കുന്നത്. ഒരാൾ ഈ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഇതിൽ ഒരെണ്ണമെങ്കിലും നിത്യവും ഭക്തിയോടെ ജപിക്കുക, ആ കുടുംബത്തിൽ ഒരു ദോഷവും വരില്ല എന്നാണ്. മനസമാധാനം ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കുമുള്ള യഥാസമയം ഭംഗിയായി എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. മുന്നോട്ട് കുഴപ്പമില്ലാതെ പോകാൻ പറ്റും. അപ്പോൾ ഒരാളെങ്കിലും ഡെയിലി ഒരു വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ലളിത സഹസ്രനാമം വീട്ടിൽ ജപിക്കുക ഭക്തിയോടുകൂടി. സമയനിഷ്ഠ ഉണ്ടായിരിക്കണം. ഏത് സമയം വേണമെങ്കിലും നമ്മൾ സെലക്ട് ചെയ്തു, പക്ഷേ പങ്ക്ച്വൽ ഒരേ സമയത്തായിരിക്കണം ജപിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പുതുവർഷം നല്ലതായി വരട്ടെ എന്ന് ആശംസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.